കഴിഞ്ഞ ദിവസമാണ് കണ്ണൂർ കൂത്തുപറമ്പ് പറമ്പായി ചേരി കമ്പനിക്ക് സമീപം റസീന മൻസിലിൽ 40-കാരിയായ റസീന വീട്ടിൽ വച്ച് ജീവനൊടുക്കിയത്. ആൺസുഹൃത്തുമായി സംസാരിച്ചു നിൽക്കവേ എത്തിയ ഒരു സംഘം ആളുകൾ റസീനയെയും ആൺസുഹൃത്തിനെയും ആൾക്കൂട്ട വിചാരണ ചെയ്തു. പിന്നീട് യുവതിയെ വീട്ടിലേക്ക് പറഞ്ഞയച്ച ശേഷം സുഹൃത്തിനെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. ഇതേ തുടർന്നാണ് വീട്ടിലെത്തിയ റസീന ജീവനൊടുക്കിയത്. ജീവനൊടുക്കും മുമ്പ് തന്നെ അപമാനിച്ച 3 പേരുടെ പേരുൾപ്പെടെ റസീന എഴുതി വെച്ചിരുന്നു. തന്റെ മരണവുമായി ആൺസുഹൃത്തിന് ബന്ധമില്ലെന്നും കുറിച്ചു. സംഭവം വിവാദമായതോടെ SDPIക്കാരായ പ്രതികളെ പോലീസ് പിടിക്കുകയും ചെയ്തു. എന്നാലിപ്പോൾ സംഭവത്തിൽ അറസ്റ്റിലായവർ നിരപരാധികളാണെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് റസീനയുടെ ഉമ്മ. അറസ്റ്റിലായവർ ബന്ധുക്കളാണെന്നും പ്രശ്നക്കാരല്ലെന്നും റസീനയുടെ ഉമ്മ ഫാത്തിമ പറഞ്ഞു. സഹോദരിയുടെ മകനുൾപ്പെടെയാണ് അറസ്റ്റിലായത് എന്ന് ഫാത്തിമ പറയുന്നു. യുവാവിനൊപ്പം കാറിൽ കണ്ട റസീനയെ കാറിൽ നിന്നിറക്കി സ്കൂട്ടറിൽ വീട്ടിൽ കൊണ്ടാക്കുകയാണ് അവർ ചെയ്തത്. യാതൊരു പ്രശ്നത്തിനും പോകാത്ത ചെറുപ്പക്കാരെയാണ് പോലീസ് പിടിച്ചത്. റസീനയ്ക്ക് അടുപ്പമുണ്ടായിരുന്ന യുവാവ് അവളെ ചൂഷണം ചെയ്യുകയായിരുന്നു. 3 വർഷമായി ബന്ധമുണ്ടായിരുന്നുവെന്ന കാര്യം ഇപ്പോഴാണ് അറിയുന്നത്. 40ഓളം പവൻ സ്വർണം നൽകിയാണ് വിവാഹം നടത്തിയത്. ഇപ്പോൾ സ്വർണമൊന്നുമില്ല. കൂടാതെ പലരിൽ നിന്നും കടം വാങ്ങിയിട്ടുമുണ്ടെന്നാണ് അറിയുന്നത്. പണം മുഴുവൻ കൊണ്ടുപോയത് യുവാവാണെന്നാണ് കരുതുന്നത്. ഭർത്താവ് വളരെ മാന്യനായ വ്യക്തിയാണ്. ഭർത്താവ് കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. യുവാവ് സ്ഥിരമായി റസീനയെ കാണാൻ വരാറുണ്ടായിരുന്നുവെന്നാണ് അറിയുന്നത്. മയ്യിൽ സ്വദേശിയായ യുവാവിനെതിരെ പരാതി നൽകുമെന്നും ഫാത്തിമ പറഞ്ഞു.